പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മുന്നൂറോളം എം പിമാരുമായി നടത്തിയിരിക്കുന്ന പ്രൗഢോജ്വലമായ സമര റാലി വോട്ട് ചോരി എന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് റാലി നടത്തി. അതിൽ പോലീസ് അറസ്റ്റ് ചെയ്ത നടപടിക്രമവുമായി ബന്ധപ്പെട്ട് ഈ രാജ്യത്തെ പ്രതിഷേധാഗ്നി ആളിക്കത്തുകയാണ്. ബി ജെ പി അതിനെ കെടുത്തിക്കളയാമെന്ന് വിചാരിച്ച് കോൺഗ്രസിലെ ഒരു നേതാവിനെ കോഴ കൊടുത്ത് ഇപ്പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. മുൻ ജനതാദൾ സെക്കുലർ നേതാവായ കെ എൻ രാജണ്ണയാണ് ആ നേതാവ്. നിലവിൽ തമിഴ്നാട്ടിലെ മന്ത്രിയായിരുന്ന രാജണ്ണയെ മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കിയിരിക്കുകയാണ്. കാരണം കോൺഗ്രസ് അധികാരത്തിലുണ്ടായിരുന്ന കാലഘട്ടത്തിലാണ് വോട്ടർ പട്ടിക ക്രമക്കേട് നടത്തിയത് എന്ന തെളിവില്ലാത്ത ഡയലോഗ് അടിച്ചുവിടുകയാണ്. കാരണം കൃത്യമാണ്. അതായത് ജെ ഡി എസ് ഇപ്പോൾ ബി ജെ പിയുടെ ഘടകകക്ഷിയാണ്. കെ എൻ രാജണ്ണ ഇപ്പോൾ ജെ ഡി എസുമായി നല്ല രീതിയിലുള്ള ബന്ധം കാത്തുസൂക്ഷിക്കാൻ ശ്രമിക്കുന്നു. കെ എൻ രാജണ്ണ തിരിച്ച് ജെ ഡി എസിലേക്ക് തന്നെ ചേരാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം സ്വന്തം മണ്ഡലത്തിൽ രാജിവെച്ച് വീണ്ടും ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറെടുത്തു നിൽക്കുകയാണ്. സ്വാഭാവികമായും പണമൊഴുക്കിക്കൊണ്ട് ബി ജെ പി മറ്റൊരു കളിയാണ് കളിക്കുന്നത്. ഡി കെ ശിവകുമാർ അടക്കം കർണാടകയിൽ കോൺഗ്രസിന്റെ നില വളരെ സേഫാണ് എന്ന് ബി ജെ പിക്കറിയാം. അവിടെ എന്തെങ്കിലും രീതിയിൽ കുളം കലക്കാൻ പറ്റുമോ എന്ന് ബി ജെ പി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യവ്യാപകമായി പ്രതിഷേധം ആളിക്കത്തുമ്പോൾ നരേന്ദ്രമോദി കള്ളത്തരം കാണിക്കാൻ അഗ്രഗണ്യനാകുന്നത് എങ്ങനെയെന്ന തെളിവുകളാണ് ഇപ്പോൾ ഓരോരുത്തരായി പറയുന്നത്. ചൗക്കീദാർ ചോർഹെ എന്ന വാചകം പ്രശസ്തമാണ്. മഹുവ മൊയ്ത്രയടക്കം പ്രതിപക്ഷത്തു നിന്നുള്ള നിരവധി എം പിമാർ ഈ വാചകം വീണ്ടും വീണ്ടും പറയുമ്പോൾ സ്വാഭാവികമായും ബി ജെ പി നേതാക്കൾക്ക് അസ്വസ്ഥത വരും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് നടത്തിയ റെയ്ഡിൽ ഈ രാജ്യത്തെ ഭരണ സംവിധാനത്തിലും ഈ രാജ്യത്തെ ഇലക്ഷൻ പ്രക്രിയയും അഴിമതിയിൽ മുങ്ങി നിൽക്കുകയാണ്. ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള സംവിധാനമാണ് ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഈ രാജ്യത്തെ ജനങ്ങളുടെ ഹിതമനുസരിച്ചല്ല തെരഞ്ഞെടുപ്പിന്റെ നടത്തിപ്പ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് പ്രതിപക്ഷ നേതാവ് ചെയ്തിരിക്കുന്നത്. പ്രതിപക്ഷ എം പിമാരെ മുഴുവൻ കൈകാര്യം ചെയ്യാൻ ഗുണ്ടായിസം കാണിക്കുന്ന രീതിയിലാണ് പോലീസ് അഴിഞ്ഞാട്ടം നടത്തിയത്. ബി ജെ പിക്ക് വേണ്ടി അമിത്ഷായുടെ നിർദ്ദേശമനുസരിച്ച് ഡൽഹി പോലീസ് പ്രതിപക്ഷ നേതാവിനെയും പ്രധാനപ്പെട്ട സമരാനുകൂലികളായ എം പിമാരെയും കയ്യാമം ചെയ്യുമ്പോഴും അവരെ പിടിച്ചു തള്ളുകയും ഉപദ്രവിക്കുകയും കൈകാര്യം ചെയ്യാനും വേണ്ടി നടത്തിയ നാണം കെട്ട കളിയാണ് പൊളിച്ചെടുക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ ധർമ്മമാണ് ഇത്തരത്തിലൊരു വലിയ സമരമാർഗം നടത്തുക എന്നുള്ളത്. അതിനെ അടിച്ചമർത്താൻ ഭരണം കയ്യിലുണ്ട്. അത് വെച്ച് കൈകാര്യം ചെയ്തു കളയാമെന്ന് വിചാരിച്ചാൽ അത് മോദിയുടെയും അമിത്ഷായുടെയും പമ്പര വിഡ്ഢിത്തരം മാത്രമാണ്. കാരണം ഇവർ അനിശ്ചിതകാലം ജയിലിനുള്ളിൽ കിടക്കില്ല. എതിർക്കുന്നവരെ മുഴുവൻ ഇരുമ്പഴിക്കുള്ളിൽ കൊല്ലങ്ങളോളം ഇടുന്ന സമീപനമാണ് അമിത്ഷാ നടത്തിയിരിക്കുന്നത്. അതായത് അധികാരം പിടിച്ചെടുക്കാൻ ഒരു രീതിയിലുള്ള ഉളുപ്പുമില്ലാതെ ഈ രാജ്യത്ത് അവർ നടത്തുന്ന കൊള്ളരുതായ്മ വിളിച്ചു പറഞ്ഞാൽ അവരെ ഉന്മൂലനം ചെയ്യാൻ എന്ത് നെറികേടും കാണിക്കുന്നവരുമാണ് ഇപ്പോൾ മോദിയും അമിത്ഷായുമെന്ന് വ്യക്തമാക്കി കൊടുക്കുകയാണ് രാഹുൽ ഗാന്ധി.